ഹരേ കൃഷ്ണ. നമ്മുടെ പ്രശ്നങ്ങളും സങ്കടങ്ങളും ദേഷ്യവും നമ്മൾ എത്ര നേരം മനസ്സിൽ സൂക്ഷിക്കുന്നുവോ അതിൻ്റെ ഭാരം കൂടിക്കൂടി വരികയേയുള്ളൂ. അതുമൂലമുള്ള പ്രശ്നങ്ങൾ നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കും. നമ്മുടെ മനസ്സിലെ പ്രശ്നങ്ങളെയും ദുഃഖങ്ങളെയും കുഴിച്ചു മൂടുക. നമ്മുടെ മോശം ചിന്തകളെ മനസ്സിൽ നിന്നും ഒഴിവാക്കിയാൽ അതുമൂലമുള്ള പ്രശ്നങ്ങളും ഇല്ലാതെയാകും. മനസ്സിനെ ശാന്തമാക്കുക, പ്രശ്നങ്ങൾ ലഘൂകരിക്കപ്പെടും. ദുഃഖങ്ങളൊക്കെയും നമ്മളെ തേടി വരും. പക്ഷേ സന്തോഷത്തെ തേടി നമ്മൾ കണ്ടുപിടിക്കണം. അതാണ് ജീവിതം. അറിയാതെ എത്തും, എന്നാൽ പറയാതെ അകലും, അതാണ് സന്തോഷം. അറിയാതെ എത്തും, എന്നാൽ അകലാതെ നിൽക്കും, അതാണ് ദുഃഖം. നിങ്ങളുടെ വിഷമങ്ങൾക്ക് ഒരു പരിഹാരമുണ്ടെങ്കിൽ നിങ്ങൾ എന്തിനാണ് വിഷമിച്ചിരിക്കുന്നത്? ശ്രീ ഗുരുവായൂരപ്പനെ ശരണാഗതി അടയൂ.